ഹലോ, ലാസ്റ്റ് വീക്ക് ഞാൻ എക്സാം ഫിയർ ആൻഡ് ആങ്സൈറ്റിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് വന്ന ചില റിക്വസ്റ്റ്സ് ആണ്, ഈ എക്സാം ഫിയർ അല്ലെങ്കിൽ ആങ്സൈറ്റി ഇല്ലാത്ത കുട്ടികൾക്കും പഠിക്കുന്ന സമയത്ത് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, പെട്ടെന്ന് ബോറടിക്കുന്നു, അധികം ഇരുന്ന് പഠിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങൾ എക്സാം ടൈമിൽ ഓർമ്മ നിൽക്കുന്നില്ല, എന്തിന് നെക്സ്റ്റ് ഡേ പോലും ഓർമ്മ നിൽക്കുന്നില്ല, അപ്പം ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ എന്ന് ചോദിച്ച് എനിക്ക് കുറച്ച് റിക്വസ്റ്റ് വന്നിരുന്നു. ആ ഒരു ബേസിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ പഠിക്കാൻ ഇരിക്കുമ്പം കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല എന്നുള്ളതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത്, നമ്മൾ പഠിക്കാനിരിക്കുന്നതിന് മുന്നേ ഇമീഡിയറ്റ്ലി നമ്മൾ ഒന്നെങ്കിൽ ഭയങ്കര ഒത്തിരി ഇതായിട്ടുള്ളൊരു ഫിസിക്കൽ ആക്ടിവിറ്റി കഴിഞ്ഞിട്ടായിരിക്കും വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഗെയിംസ് അല്ലെങ്കിൽ movie and T V gadgets use ചെയ്തിട്ടായിരിക്കും നമ്മൾ ഇമീഡിയറ്റ്ലി പഠിക്കാൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഗാഡ്ജറ്റ്സ് അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് വന്ന് പഠിക്കാൻ ഇമ്മീഡിയറ്റ്ലി ഇരിക്കുമ്പം നമ്മുടെ ബ്രെയിൻ അതിന് പ്രിപ്പയർഡ് ആയിരിക്കത്തില്ല. സോ നമ്മൾ എത്ര ഇരുന്നാലും നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ആ കളിച്ച ഗെയിംസ് അല്ലെങ്കിൽ നമ്മൾ കണ്ട എന്താ പറയുക സീരീസോ മൂവിയോ ഇത് തന്നെയായിരിക്കും ഇങ്ങനെ റീകോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ അതിനകത്തോട്ട് എത്ര വായിച്ചാലും എത്ര പഠിച്ചാലും അത് ഉള്ളിൽ കയറില്ല. That's how it works. അപ്പം അങ്ങനെ ഉള്ളത് കൊണ്ട് പഠിക്കാനിരിക്കുന്നതിന് minimum thirty to forty five minutes മുന്നെങ്കിലും നിങ്ങൾ ഗാഡ്ജറ്റ്സ് ഒക്കെ മാറ്റി വെക്കുക. അതുപോലെ ഹെവി ആയിട്ടുള്ള കൂടുതൽ എന്താ പറയുക ഫിസിക്കൽ ആയിട്ടുള്ള എക്സസൈസും ചെയ്യാതെ കുറച്ച് റിലാക്സ് ആയിരുന്ന് ഒന്ന് കാം ഡൗൺ ആയതിനു ശേഷം മാത്രം പഠിക്കാനിരിക്കുക. അന്നേരം മാത്രം നമ്മുടെ ബ്രെയിൻ എന്തെങ്കിലും പുതുതായിട്ട് എടുക്കാൻ പ്രിപ്പയർഡ് ആയിരിക്കുള്ളൂ. ഇത് കോൺസെൻട്രേഷന്. സെക്കൻഡ് തിങ്, പഠിച്ചത് മറക്കുവാണ്, ഓർമ്മ നിൽക്കുന്നില്ല എന്നുള്ളതിനും ഒരു വലിയൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്ന പോലെ നമ്മൾ ഒത്തിരി ടി വി ഇതെല്ലാം കണ്ടു വന്നിരുന്ന് കഴിയുമ്പോൾ നമ്മൾ പഠിക്കുന്ന സാധനം അവിടെ സേവ് ചെയ്യാനുള്ളൊരു സ്ഥലമില്ല. കാരണം അന്ന് അവിടെ എല്ലാം നമ്മൾ കണ്ട ഈ സീരീസ് അല്ലെങ്കിൽ കളിച്ച ഗെയിംസിന്റെ ഒക്കെ കാര്യങ്ങൾ തന്നെയാണ് അവിടെ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളൊരു ഒരു ഗ്യാപ്പ് എടുത്തിട്ട് നമ്മൾ പഠിക്കാനിരിക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് നമ്മൾ മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിൽ രജിസ്റ്റർ ആവാൻ വേണ്ടിയുള്ള ചില ടിപ്സ് എന്ന് പറഞ്ഞാൽ, ഒന്ന്, നമ്മളിപ്പോൾ പഠിക്കുന്ന സമയത്ത് എപ്പോഴും ഹൈലൈറ്റ് ചെയ്യാറുണ്ട് അല്ലേ? ഓഫ് കോഴ്സ് I know നമുക്ക് ഓരോ സബ്ജക്റ്റിലും ഫോർട്ടീൻ ടു ഫിഫ്റ്റീൻ ചാപ്റ്റേഴ്സ് ഒക്കെ ഉള്ള സമയത്ത് നമുക്ക് എല്ലാം എഴുതി പഠിക്കുക എന്നുള്ളതൊരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമല്ല. അപ്പം നമ്മൾ ഈ ഹൈലൈറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ അതിൽ കീവേഡ്സ് എപ്പോഴും എഴുതിയെടുക്കണം. നമ്മൾ എഴുതുന്നുണ്ടേലും എഴുതുന്നില്ലേലും കയ്യിൽ എപ്പോഴും ഒരു പെൻസിൽ അല്ലെങ്കിൽ ഒരു പെൻ വെച്ചിരിക്കണം നമ്മൾ പഠിക്കുന്ന സമയത്ത്. ആൻഡ് ഈ കീവേഡ്സ് എഴുതുന്ന സമയത്ത് നമ്മളത് ഒച്ചത്തിൽ പറയണം. എന്നിട്ടൊന്ന് കണ്ണടച്ച് കാണാതെ അത് പറഞ്ഞിട്ട് വേണം നമ്മൾ എഴുതാൻ. ഒരിക്കൽ പറയണം, എന്നിട്ട് നമ്മൾ എഴുതണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സെൻസറി മെമ്മറിയിലാണ് അത് സേവ് ആവുന്നത്. നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് അത് ചെയ്യുക. സെക്കൻഡ്, നമ്മൾ ഈ എഴുതിയതിനെ തന്നെ ഒച്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ഒച്ചയിൽ വായിച്ചുകൊണ്ടിരിക്കണം. അത് നമ്മുടെ ഷോർട്ട് ടേം മെമ്മറിയിൽ സേവ് ആവും അന്നേരം. അത് കഴിഞ്ഞ് നമ്മൾ എപ്പോൾ വേണമെങ്കിലും നമ്മൾ റിവൈസ് ചെയ്യുമ്പം എക്സാമിന് മുന്നേയും അതിന്റെ ഇടയ്ക്കിടയ്ക്കുള്ള ദിവസങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എഴുതിയ കീ പോയിന്റ്സ് നമ്മൾ വീണ്ടും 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 നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുമ്പം അത് നമ്മുടെ ലോങ് ടേം മെമ്മറിയിൽ സേവ് ആകും. അപ്പം നമ്മൾ ഈ ഫുൾ ചാപ്റ്റേഴ്സ് പിന്നെയും പിന്നെയും ഇരുന്ന് പഠിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ മെയിൻ കീവേഡ്സ് എഴുതിയേക്കുന്നത് തന്നെ വീണ്ടും വീണ്ടും റീകോൾ ചെയ്താൽ തന്നെ അത് നമ്മുടെ ലോങ് ടേം മെമ്മറിയിൽ ഉണ്ടാവും.
അപ്പം ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പഠിച്ചും കഴിഞ്ഞ് എഴുതിയും കഴിഞ്ഞ് റീകോളും ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ ഇമീഡിയറ്റ്ലി പോയി എഗെയിൻ വീഡിയോ ഗെയിം കളിക്കാനോ ടി വി നോക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ക്രോൾ ചെയ്ത് നോക്കാനോ പോയി കഴിയുമ്പോൾ എന്താകും? നമ്മൾ ഈ പഠിച്ചതെല്ലാം ഇറേസ് ആയി പോകുവാണ്, അല്ലെങ്കിൽ ഓവർ റൈറ്റ് ആയി പോവുകയാണ്. നമ്മൾ ഈ കാണുന്നൊരു, ഇപ്പം നമ്മളൊരു മൂവി കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു വട്ടം കണ്ട ഒരു മൂവി തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമുക്കത് കാലങ്ങളോളം ആ മൂവിയുടെ ഡയലോഗ്സ് വരും ഓർമ്മയുണ്ടാവും. കാരണം അത് അത്രയ്ക്ക് ഡീപ്പായിട്ടാണ് നമ്മുടെ മെമ്മറിയിൽ സേവ് ആവുന്നത്. കാരണം അത് നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്, വിഷ്വലി നമ്മൾ കാണുന്നുണ്ട്, പിന്നെ നമ്മൾ എന്താ പറയുക കേൾക്കുന്നുണ്ട്, നമ്മളത് ഫീൽ ചെയ്ത് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കൂടുതൽ പെട്ടെന്ന് രജിസ്റ്റർ ആകും. അപ്പോൾ എന്താ പറ്റുക, ഇതിനൊക്കെ നമ്മൾ പഠിച്ചതെല്ലാം ഓവർ റൈറ്റ് ചെയ്യുക ചെയ്യുന്നത്. അതുകൊണ്ട് കഴിയുന്നതും പഠിച്ചു കഴിഞ്ഞിട്ടും നിങ്ങൾ ടി വിയോ ഫോണോ ഇങ്ങനെയൊന്നും നിങ്ങളുടെ കുട്ടീനെ യൂസ് ചെയ്യാൻ വിടരുത്. അത് കുട്ടികളോട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കിക്കുക. ഇതാണ് ഇതിന്റെ പിന്നിലൊരു സയൻറ്റിഫിക്കൽ ഫാക്ടർ എന്നുള്ളത്. അപ്പം ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞാൽ പോയി കിടന്നുറങ്ങുക എന്നുള്ളത്. അപ്പോൾ കിടന്നുറങ്ങുമ്പോൾ എന്താകുമെന്ന് വെച്ചാൽ നമ്മൾ ഈ സെൻസറി ഇതിൽ കൊടുത്തതും ഷോർട്ട് ടേം ലോങ് ടേം എന്നുള്ള ഈ മെമ്മറിയിൽ ഫീഡ് ചെയ്തതെല്ലാം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലും കൂടെ രജിസ്റ്റർ ആയിരിക്കും. സോ that നമ്മൾ എക്സാം ഡേ ഫ്രഷ് ആയിട്ട് നമ്മൾ ഇരുന്ന് എഴുതും, നമുക്ക് എല്ലാ കാര്യങ്ങളും ഓർമ്മയിൽ നിൽക്കും. ഓക്കെ, അതുപോലെ ഈ ഓർമ്മയിൽ നിന്ന കാര്യങ്ങൾ നമ്മൾ ഓർമ്മയിലുണ്ടെങ്കിൽ മാത്രം പോരാ, നമ്മളത് എഴുതുമ്പോൾ എത്ര എഫിഷ്യന്റ് ആയിട്ട് എഴുതും എന്നുള്ളതും മാറ്റേഴ്സ്. അപ്പം നമ്മൾ ഈ എക്സാം എഴുതുന്ന ദിവസവും ആൻസർ എഴുതി കഴിഞ്ഞ് നമ്മൾ എന്തായാലും ഒരിക്കൽ വായിക്കുമല്ലോ ആൻസർ കറക്റ്റ് ആണെന്ന്. ആ വായിക്കുന്ന സമയത്ത് ആ ആൻസറിൽ ഇപ്പൊ പറഞ്ഞതുപോലത്തെ കീവേഡ്സ് ഉണ്ടാവും. അതായത് അതിന്റെ മെയിൻ കീവേഡ്സ്, അതിനെ മാത്രം ഒത്തിരി ഡാർക്കായിട്ടല്ല ലൈറ്റായിട്ടൊന്ന് അണ്ടർലൈൻ ചെയ്ത് വിടുക കീവേഡ്സ്. സോ that നമ്മുടെ എക്സാം പേപ്പർ മാർക്ക് ചെയ്യുന്ന എക്സാമിനറിനും നമുക്ക് എത്ര നോളജ് ഉണ്ടെന്നും നമ്മളത് എത്ര പഠിച്ചിട്ടുണ്ടെന്നുള്ളതും മനസ്സിലാക്കാൻ ഇച്ചിരിയോടെ ഈസിയറാണ്, നമുക്ക് സ്കോർ ചെയ്യാനും ഇച്ചിരിയോടെ ബെറ്ററായിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, I hope എന്റെ ടിപ്സ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും എന്നുള്ളത്. All the best.